എങ്ങനെയുണ്ട് ഡോക്ടർ?
മയക്കം തെളിഞ്ഞാൽ പെയിൻ വീണ്ടും വന്നേക്കാം. അങ്ങനെ ഉണ്ടായാൽ പിന്നെ എന്ത് സംഭവിക്കുമെന്ന് പറയാൻ പറ്റില്ല.
എന്റെ ഗുരുവായൂരപ്പ.
എനിവേ, പേഷ്യന്റിനെ ഇങ്ങോട്ട് മാറ്റിയ വിവരം വളരെ രഹസ്യമായിരിക്കണം.
Okay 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 okay. അവന്റെ പെങ്ങളെ തട്ടിക്കൊണ്ടു വന്നാൽ ഒളിത്താവളത്തിൽ നിന്നും അവൻ പുറത്തു വരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള വഴി നോക്കാം.
സാർ, എന്റെ ഒരു അഭിപ്രായത്തിൽ.
Shut up. നിന്റെ അഭിപ്രായം ഇവിടെ ആര് ചോദിച്ചു? തലയിരിക്കുമ്പോ വാലാടണ്ട പേവക്കൂ.
ഓഹോ, ഇങ്ങനെയൊക്കെ ആൾക്കാർ തുടങ്ങിയാൽ നമ്മൾ എന്ത് ചെയ്യും? ഓക്കെ, ശരി ശരി.
ആരാ സാർ?
DYSP ബഷീറ. ഇന്നലെ MG റോഡിലെ ഒരു വീട്ടിൽ പോലീസ് ഇൻസ്പെക്ടർ വേഷത്തിൽ ചെന്ന് ഒരാൾ മോഷണം നടത്തിയിരുന്നു. ഇവന്മാരെയൊക്കെ.
May I come in?
Yes.
Hello sir, I am Vishwanath, superintendent of police, Bombay.
Sreekantan Nair. Oh sorry, ഇരിക്കൂ.
Thank you.
Balendran, താൻ പോയി ആ ഫയലും എടുത്തിട്ട് വരൂ.
ഏത് ഫയൽ?
എടോ, ഫയലും വാങ്ങാത്തില്ലെന്നുമല്ല, പോലീസ് വേഷത്തിൽ വന്നിരിക്കുന്ന കള്ളനാണിവൻ.
ഈശ്വര,
അവന് സംശയം തോന്നിക്കരുത്, പിറകെ പോയി പിടിക്കേ.
ഞാൻ ഫയലെടുത്തിട്ട് വരാം.
By the by, ഞാൻ വന്നിരിക്കുന്ന എന്തിനാണെന്ന് അറിയാമായിരിക്കുമല്ലോ.
അറിയാം.
അനങ്ങിപ്പോവരുത്, കൊന്നുകളയും ഞാൻ.
നോൺസെൻസ്, എന്താണിത്?
സത്യം പറ, ആരാ നീ? എന്താ നിന്റെ ഉദ്ദേശം?
സാർ, ഞാൻ
MG റോട്ടിലെ വീട്ടിൽ നിന്ന് മോഷണം നടത്തിയത് ഇവൻ തന്നെയാണ് സാറേ.
എടാ, കള്ളനാണെന്ന് എങ്ങനെ പിടികിട്ടിയെന്നായിരിക്കും. ബോംബെയിൽ നിന്ന് ഒറിജിനൽ SP Viswanathan ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്തിട്ടാണാ പോയത്.
ഒറിജിനൽ വിശ്വനാഥോ? ഞാനാണ് വിശ്വനാഥ്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ബ്രീഫ് കേസ് നോക്കണം. എന്റെ ഐഡന്റിറ്റി കാർഡും ഡിപ്പാർട്ട്മെന്റ് ഓതറൈസേഷനും ഇതിനകത്തുണ്ട്.
ആഹാ, കാക്കിക്കുപ്പായിട്ടിട്ട് കോമാളി വേഷം കെട്ടാ നീ. കാക്കിക്കുപ്പായിട്ടിട്ട് അരി മേടിക്കുന്നവരാടാ ഞങ്ങള്. നിന്റെ വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ട.
I am sorry.
It's all right.
Sorry.
ഇതാരെ?
തിരിച്ചറിഞ്ഞവർ പറഞ്ഞു കൊടുത്ത അടയാളങ്ങൾ വെച്ച് എക്സ്പേർട്സ് വരച്ചെടുത്ത പെരേരയുടെ ചിത്രങ്ങളാണ്.
My God, അപ്പൊ SP വിശ്വനാഥനായി വേഷം കെട്ടി ഇവിടെ വന്നത് പെരേരയാ?
എന്റെ ഗുരുവായൂരപ്പ, ഇത് സാർ അന്നേ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവനെ അപ്പൊ തന്നെ അറസ്റ്റ് ചെയ്യുമായിരുന്നില്ലേ?
<laughs>
ധൈര്യമായിട്ട് വരുന്നു, ഇവിടെ ആരും വരില്ല. 8-10 കൊല നടന്ന ഭാർഗവി നിലയാത്. പേടിക്കാനൊന്നുമില്ല, ഇങ്ങോട്ട് പോരി. ഞമ്മക്ക് ഈ പ്രേതത്തിലും യക്ഷിയിലും പിശാചിലൊന്നും ഒരു പേടിയുമില്ല. കാരണം ദേ എന്റെ കയ്യിൽ ഉൾക്കൈ കെട്ടി. പാവം നേഴ്സമ്മ വല്ലാതെ പേടിച്ചു പോയേ.
പോയ കാര്യം എന്തായി?
പോലീസ് നാൻസി പഴയ ഹോസ്പിറ്റലിലേക്ക് തന്നെ മാറ്റിയിരിക്കുക.
പോലീസുകാര് നാൻസി ശരിക്കും ഉപദ്രവിച്ചാണോ അല്ലേ?
ഇപ്പൊ അസുഖം എങ്ങനെയുണ്ട്?
തൽക്കാലം പേടിക്കാനൊന്നുമില്ല, പക്ഷെ എത്രയും പെട്ടെന്ന് അവിടുന്ന് മാറ്റിയേ പറ്റൂ. മറ്റന്നാളാണ് ഓപ്പറേഷൻ.
പോലീസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതിനേക്കാൾ എളുപ്പം ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാവും.
ആസ്പത്രിയിലും പോലീസ് കാവലുണ്ട്.
എങ്ങനെയെങ്കിലും നാൻസി അവിടുന്ന് രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ?
സമാധാനമായിരിക്കും, എല്ലാത്തിനും നമുക്ക് വഴിയുണ്ടാക്കാം. ചിലപ്പോ മേഴ്സിയുടെ സഹായം നമുക്ക് വേണ്ടി വന്നേക്കും.
ഞാൻ എന്താ ചെയ്യണ്ടേ?
പറയാം.
ഉണ്ണിത്താ സാർ പറഞ്ഞിട്ട് വന്നല്ലേ?
ഉണ്ണിത്താ സാർ
അതെ.
വേഗം കൊണ്ടേക്കോളൂ.
ക്ലോറോഫോം.
അതാ റെഡി.
ജോസി, നാൻസി ബാത്റൂമിലേക്ക് മാറ്റ.
സാർ, നല്ല ഉറക്കമാണെന്ന് തോന്നുന്നു.
റിസ്ക് എടുക്കണ്ട, മയങ്ങാനുള്ള ഇഞ്ചക്ഷൻ കൊടുത്തേക്കൂ. Come on, quick. ആ, ആ,
ഛേ, നമ്മൾ 5 മിനിറ്റ് വൈകിപ്പോയി. പെരേരയുടെയും ബെന്നിയുടെ ആൾക്കാർ അവളെ കൊണ്ടുപോവാ.
ഇതാ മറ്റേ പെരേരയുടെ ആൾക്കാരാ. ജീവൻ പോയാലും ശരി, ഇവൾ അവരുടെ കയ്യിലാകപ്പെടാൻ പാടില്ല.
എങ്ങോട്ട് കൊണ്ടുപോകുന്നു?
പേഷ്യന്റിനെ ഓപ്പറേഷൻ ചെയ്യാനുള്ള ഹോസ്പിറ്റലിലേക്ക്.
ഓഹോ, വേർ is your authorisation?
ഇത് ചോദിക്കാൻ നിങ്ങളാരാ?
ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വരുന്നവരാ.
എവിടെ നിങ്ങളുടെ ഓതറൈസേഷൻ?
അയ്യോ മുത്തു, ചാമ്പിക്കോ.
ആ, മൂവ് ബാക്ക്, ബാക്കിലോട്ട്. ആ
കരുതി പിടിച്ചു. മുറുക മരുന്ന് കന്നാ കശപ്പ്.
ഇതിന്റെ ഇടയ്ക്ക് എവിടെ വന്നു?
സാർ, ദോ പെരേര.
പിടിക്കാരെ.
അയ്യേ,
എപ്പടി?
നിങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോ.
ഇങ്ങോട്ട് മാറി.
കൈ ഞാൻ ഒടിക്കും.
എങ്ക പോച്ചെന്ത ഇരുട്ട് പോയാലോ.
ஆண்டவா ஆண்டவா.
Sir please.
ഒരു പ്ലീസും ഇല്ല. ധൈര്യമായി നിങ്ങൾ ഈ കുട്ടിയെ മിഷൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിക്കോ. CI ബാലേന്ദ്രനായി പറയണേ. ഈ കുട്ടി എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങളെ തടയാൻ വരുന്നവരുടെ മുട്ടുകാലി ഞാൻ തല്ലുപിടിക്കും.
തുറക്ക് തുറക്ക്, വേഗം പിടി. കയറ്റ് കയറ്റ്.
പതുക്കെ പതുക്കെ, ഞാനിവിടെ ഉണ്ടടോ.
ഞാൻ പിടിച്ചോളാം സാറ്, വിട്ടോളൂ.
അതൊന്നും വേണ്ടെന്ന്. ഇതാ ഇനി താൻ കേറി കേറ് കേറി അടച്ചോ.
കേറു, അങ്ങോട്ട് നിൽക്കേ.
കേറി നിക്കപ്പാ.
Thank you sir.
നീ എവിടേക്കാ ആസ്പത്രി പോണേ? ആസ്പത്രിയിലേക്ക് പോവാൻ നീ പോണോ? നിങ്ങൾക്കൊക്കെ ഞാൻ എന്താണ് കൊല്ലും ഞാൻ.
Sir, Pereira.
Don't move.
Don't move.
Stop there.
ഓണത്തിന്റെ ഇടയിലെ പൂട്ടി കച്ചവടം.
Very good. Now she is perfectly all right. ഇനി കുറച്ച് ദിവസത്തേക്ക് അധികം സ്ട്രെയിൻ ചെയ്യാതിരുന്നാൽ മതി. Please take care of her.
Yes doctor. ചിപ്പിച്ചായൻ.
കരയരുത്, ഇച്ചാൻ സന്തോഷത്തോടെ പോണത്. ബെന്നി, നാൻസിക്ക്.
ഞാനുണ്ട്.
വിഷമിക്കണ്ട. പെരേരയെ പിടിക്കാൻ സഹായിച്ചതോട് കണക്കിലെടുത്ത് ഒരു ചെറിയ ശിക്ഷ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളൂ.
അതെ, കുസൃതി കാണിച്ച അച്ഛനമ്മമാരും മക്കളെ ശിക്ഷിക്കാറില്ലേ, അതുപോലെ ചെറിയൊരു ശിക്ഷ.
മുരുക, എനിക്ക് എന്റെ ജോലി തിരിച്ചു കിട്ടി. That too with promotion. പിന്നെ സ്വാമിയുടെ മനസ്സ് പറയുന്നു ജോസിക്ക് അധികകാലം ജയിലിലെ സാപ്പാട് കഴിക്കേണ്ടി വരില്ല. തിരുപ്പതി വെങ്കടേശ്വരൻ അനുഗ്രഹിക്കും.